അരീക്കോടിന്റെ ജനഹൃദയത്തിൽ 8 വർഷത്തിലേറെയായി വിശ്വാസവും ഗുണമേന്മയും കൊണ്ട് ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം നേടിയ ഷൂ പ്ലാനറ്റ് നവീകരിച്ച ഷോറൂം ജാഫർ സഖാഫി വിളയിൽ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുവും മുഖ്യാതിഥികളായി.
വർഷങ്ങളായി അരീക്കോടിന്റെയും പരിസര പ്രദേശങ്ങളിലെയും ഉപഭോക്താക്കളുടെ മനസ്സിനിണങ്ങിയ ചെരുപ്പ്, ബാഗ് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്ത് മാതൃകയായ വ്യാപാര സ്ഥാപനമാണ് ഷൂ പ്ലാനറ്റ്. പുതിയ മോഡലുകളും കളക്ഷനുകളുമായി വിശാലമായ രീതിയിൽ നവീകരിച്ചിരിക്കുകയാണ് Shoe Planet. Kids and ladies, gents ചെരുപ്പുകൾ, ഷൂ ബാഗുകൾ, യാത്രക്കാവശ്യമായ ട്രോളി ബാഗുകൾ എല്ലാം ഇവിടെ ലഭ്യമാണ്. വർഷങ്ങളായി ഷൂ പ്ലാനറ്റ് സ്ഥാപനവുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തുടർന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു.
7 വർഷത്തോളമായി അരീക്കോട് നിവാസികളും അരീക്കോട് ഏറ്റെടുത്തിട്ടുള്ളൊരു സ്ഥാപനമാണ് അരീക്കോട് ഷൂ പ്ലാനറ്റ് എന്നുള്ളത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ഇപ്പുറം ഞങ്ങൾ പുതിയതായിട്ട് പുതിയ മോഡൽസും പുതിയ കളക്ഷൻസും ചേർത്തുകൊണ്ട് പുതിയൊരു അപ്ഡേറ്റിലോട്ട് വന്നിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഇപ്പോൾ നമ്മൾ താഴെ ഏരിയാസിൽ കൂടുതലായിട്ടും ബാഗും അതുപോലെ തന്നെ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള ട്രോളി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ മോഡൽസും അതോടൊപ്പം തന്നെ പുതിയ കളേഴ്സിൽ വരുന്നുള്ള പുതിയ ബ്രാൻഡ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മേലെ ഭാഗങ്ങൾ കൂടുതലായിട്ടും ജെൻസിനും കിഡ്സിനും ലേഡീസിനും എല്ലാ വിഭാഗം ആൾക്കാർക്കുള്ള ചെരുപ്പ് ഐറ്റംസും ഷൂവാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു 7 വർഷത്തോളം ഞങ്ങളുടെ ഒപ്പം കൂടെ നിന്നുള്ള അരീക്കോടും അരീക്കോട് നിവാസികളും തുടർന്ന് ഞങ്ങളോട് അങ്ങോട്ടേക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിരിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
Skechers, Puma, Adidas, Lee Cooper, Egos, Crocs തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളും സെമി ബ്രാൻഡഡ്, നോർമൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന വേളയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കൗൺസിലർ അൽമോയ റസാഖ്, മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്തു. News 10 Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.